അമേരിക്ക സാമ്പത്തികമായി എടുക്കുന്ന ഏതൊരു തീരുമാനവും ലോക സമ്പദ് വ്യവസ്ഥയിൽ പ്രതിഫലിക്കും. മറ്റ് രാജ്യങ്ങൾക്ക് പണികൊടുക്കാൻ കരുതിക്കൂട്ടിയുള്ള തീരുമാനമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അത്തരമൊന്നായിരുന്നു അമേരിക്കയുമായി വ്യാപാരബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾക്കുമേൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം. ഇതുണ്ടാക്കിയ ആഘാതത്തിൽ പകച്ചു നിൽക്കുകയാണ് വിവിധ ലോകരാജ്യങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തായിരുന്നിട്ടും ഇന്ത്യക്കും വലിയ ഇളവൊന്നും ട്രംപിൽ നിന്ന് കിട്ടിയിരുന്നില്ല. ആഗോള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ട ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തോടെ പല ഓഹരി വിപണികളിലുമുണ്ടായ ഇടിവ് വരാനിരിക്കുന്ന വിപത്തിന്റെ സൂചനയാണ്. ഇന്ത്യക്കും ട്രംപിന്റെ പകരച്ചുങ്കം തിരിച്ചടിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ സുപ്രധാനമായ ചില മേഖലകളിൽ എതിരാളികളായ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പിന്നിലാക്കാനുള്ള സുവർണാവസരവും ഇന്ത്യക്ക് മുന്നിലുണ്ട്. ട്രംപ് തന്ന പണിയിൽ ഇന്ത്യ എങ്ങനെ നേട്ടമുണ്ടാക്കും? ട്രംപിൽ നിന്ന് കൂടുതൽ ഇളവുകൾ എന്തെങ്കിലും ഇന്ത്യ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇനി മുതൽ നൽകേണ്ട തീരുവ ഇരുപത്തിയാറ് ശതമാനമാണ്. ട്രംപിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്നതിന്റെ പകുതി മാത്രം. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണിയാണ് അമേരിക്ക. പോയ വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഏകദേശം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി ഡോളറിൻ്റെതായിരുന്നു. ഇന്ത്യ കയറ്റി അയച്ചത് എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടി ഡോളർ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാകട്ടെ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി ഡോളറിൻ്റേതും. അതായത് ഇന്ത്യക്ക് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി ഡോളറിന്റെ വ്യാപാര മിച്ചം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്കുള്ള ഈ ലാഭമാണ് ട്രംപിന്റെ അനിഷ്ടത്തിനുള്ള പ്രധാന കാരണം. ഏതായാലും അമേരിക്കയുടെ പകരച്ചുങ്കം ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയുടെ വരെ കുറവുണ്ടാക്കിയേക്കാമെന്നാണ് I M എഫിന്റെ വിലയിരുത്തൽ. ഇന്ത്യയുടെ മൊത്തം ജി ഡി പിയുടെ പൂജ്യം പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം വരും ഇത്. എങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ തളർത്തുന്ന തരത്തിലേക്ക് ഇത് പോകില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആഗോള വിപണിയിൽ ഇന്ത്യയുടെ പ്രധാന എതിരാളികളായ രാജ്യങ്ങൾക്ക് യു എസ് ഏർപ്പെടുത്തുന്ന പകരച്ചുങ്കം എത്രയെന്ന് കൂടി നോക്കാം. ചൈന അൻപത്തിനാല് ശതമാനം, വിയറ്റ്നാം നാൽപ്പത്തിയാറ് ശതമാനം, ബംഗ്ലാദേശ് മുപ്പത്തിയേഴ് ശതമാനം, തായ്ലാന്റ് മുപ്പത്തിയാറ് ശതമാനം. അതായത് വ്യാപാര രംഗത്തെ മറ്റെതിരാളികളുമായി താരതമ്യപ്പെടുത്തിയാൽ എത്രയോ ഭേദമാണ് ഇന്ത്യയുടെ അവസ്ഥ. മുഖ്യ എതിരാളികൾ കൂടുതൽ കനത്ത തീരുവഭാരം നേരിടുന്നത് ഇന്ത്യക്ക് അവസരങ്ങൾ തുറക്കുകയാണ്. ഈ സാധ്യത ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനായാൽ യു എസ് വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. അതായത് പകരച്ചുങ്കം ഒറ്റനോട്ടത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയാണെങ്കിലും മുന്നോട്ടുള്ള വ്യാപാരത്തിൽ ചില മേഖലകളിൽ ഇന്ത്യക്ക് നേട്ടമാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക ശക്തിയായ ചൈനയുടെ നഷ്ടം ഇന്ത്യക്ക് നേട്ടമാകും എന്നതാണ് ഏറ്റവും വലിയ സാധ്യത. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കയറ്റുമതി ഫാർമ മേഖലയിലാണ്. ആ മേഖലയെ ട്രംപിന്റെ പകരച്ചുങ്കം തൊട്ടിട്ടില്ല എന്നതാണ് ഇന്ത്യക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യം. പ്രതിവർഷം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് എഴുപത്തിനാലായിരം കോടി രൂപയുടെ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ജനറിക് മരുന്നുകളടക്കം അമേരിക്കയുടെ ഇറക്കുമതിയുടെ നാൽപ്പത്തിയേഴ് ശതമാനവും ഇന്ത്യയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ അധിക തീരുവയിൽ നിന്ന് ഒഴിവാക്കിയത് ഇന്ത്യൻ ഫാർമ കമ്പനികൾക്ക് നേട്ടമാണ്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള ഫാർമ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ പത്ത് ശതമാനമാണ് തീരുവ. അടിസ്ഥാന തീരുവ പത്ത് ശതമാനമായതിനാൽ തുടർന്നും ഈ നിരക്കിൽ കയറ്റുമതി സാധ്യമാകും. പ്രതിവർഷം പതിനൊന്ന് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിന്റെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതിൽ വലിയൊരു പങ്കും മൊബൈൽ ഫോണുകളാണ്.
ഇന്ത്യയിൽ മൊബൈൽ ഫോൺ അസംബിൾ ചെയ്യുന്ന ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് ട്രംപിന്റെ പ്രതികാര ചുങ്കം ഗുണം ചെയ്തേക്കും. ഈ മേഖലയിലെ മുഖ്യ എതിരാളികളായ ചൈനയ്ക്കും വിയറ്റ്നാമിനും ഇന്ത്യയേക്കാൾ തീരുവ ബാധകമാണ് എന്നതാണ് ഇതിന് കാരണം. വിയറ്റ്നാമിനേക്കാൾ ഇരുപത് ശതമാനവും ചൈനയേക്കാൾ ഇരുപത്തിയെട്ട് ശതമാനവും തീരുവ ഇന്ത്യക്ക് കുറവായതിനാൽ ഇലക്ട്രോണിക്സ് മേഖലയിലെ ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കയിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാം. ഇതിന് സമാനമായി വസ്ത്രവ്യാപാര മേഖലയിലും ഇന്ത്യക്ക് മുൻതൂക്കം ലഭിക്കും. നിലവിൽ യു എസിലേക്കുള്ള വസ്ത്ര ഇറക്കുമതി ഏതാണ്ട് എട്ടായിരം കോടി ഡോളറിൻ്റെതാണ്. ഇതിൽ ഭൂരിഭാഗവും ചൈന, വിയറ്റ്നാം, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. ഇവർക്ക് പിന്നിലായി നാലാമതായാണ് ഇന്ത്യയുടെ സ്ഥാനം. എന്നാൽ പുതിയ തീരുവയിൽ എതിരാളികളായ മൂന്ന് രാജ്യങ്ങൾക്കും ഇന്ത്യയേക്കാൾ തീരുവ ചുമത്തിയിട്ടുള്ളതിനാൽ ഇന്ത്യൻ കമ്പനികൾക്ക് അവിടെയും നേട്ടമുണ്ടാക്കാനാകും. ആവശ്യമനുസരിച്ച് പരമാവധി ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാനായാൽ ഈ മേഖലയിലും ആധിപത്യം ഉറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ മുന്നിലുള്ള ശ്രീലങ്കയ്ക്ക് നാൽപ്പത്തിനാല് ശതമാനമാണ് തീരുവ. അതായത് ആ മേഖലയിലും ഇന്ത്യക്ക് മുൻതൂക്കം ലഭിച്ചേക്കാം. കയറ്റുമതിയിൽ ഇന്ത്യക്കൊപ്പം മത്സരിക്കുന്ന മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ കാര്യമെടുത്താലും ഇന്ത്യയേക്കാൾ വലിയ തീരുവയാണ് അമേരിക്ക ചുമത്തിയിട്ടുള്ളത്. ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗിക്കാനായാൽ Trump തന്ന പണി ഇന്ത്യക്ക് അനുകൂലമാകാനും സാധ്യതകളേറെ. അതേസമയം ട്രംപിന്റെ പകരച്ചുങ്കം ഇന്ത്യയിൽ നിന്നുള്ള രത്ന ആഭരണ കയറ്റുമതിക്ക് വലിയ ആഘാതമുണ്ടാക്കും. ഈ മേഖലയിലെ നിർമ്മാതാക്കൾക്കെല്ലാം പകരച്ചുങ്കം വലിയ നഷ്ടമുണ്ടാക്കും. ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി അമേരിക്കയിലേക്ക് നടക്കുന്ന ഓട്ടോമോട്ടീവ് കമ്പോണന്റ്സ് മേഖലയിലും സമാനമായ നഷ്ടം ഇന്ത്യൻ കമ്പനികൾക്കുണ്ടാകും. പകരച്ചുങ്കം കാര്യമായി ബാധിക്കുന്ന മറ്റൊരു മേഖല സമുദ്രോൽപ്പന്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടി ഡോളർ മൂല്യമുള്ള സമുദ്രോൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. തീരുവ വർധന ഈ മേഖലയിലെ ഇന്ത്യയുടെ കയറ്റുമതിക്ക് ചെലവ് വർദ്ധിപ്പിക്കും. നിലവിൽ അമേരിക്കയിലേക്ക് ഏറ്റവും വലിയ ചെമ്മീൻ കയറ്റുമതിക്കാർ ഇന്ത്യയായിരുന്നു. എന്നാൽ ഇന്ത്യയേക്കാൾ തീരുവ കുറവുള്ള എക്വഡോർ നിലവിലെ സാഹചര്യം ഫലപ്രദമായി ഉപയോഗിച്ചാൽ ഇന്ത്യ പിന്തള്ളപ്പെടും. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതി ഏറെയുള്ളത് കേരളത്തിൽ നിന്നായതിനാൽ നഷ്ടം കേരളത്തിനുമുണ്ടാകും. അമേരിക്കയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനമാണ് അടിസ്ഥാന തീരുവ. ഇത് ഏപ്രിൽ അഞ്ച് മുതലും ഓരോ രാജ്യങ്ങൾക്കും ബാധകമായ ഉയർന്ന തീരുവ ഏപ്രിൽ ഒമ്പത് മുതലുമാണ് നിലവിൽ വരിക. അതായത് ട്രംപിന്റെ പ്രഖ്യാപനം വന്നെങ്കിലും അധിക തീരുവ നടപ്പാക്കാൻ ഒരാഴ്ചയിലേറെ ഇനിയും സമയമുണ്ട്. ഈ സമയദൈർഘ്യം നയതന്ത്രപരമായി വിലപേശാനും തുടർ ചർച്ചകൾക്കുമുള്ള ട്രംപിന്റെ സന്നദ്ധതയും സൂചിപ്പിക്കുന്നതാണ്. അതായത് പരസ്പരം വിട്ടുവീഴ്ചകൾക്ക് മറ്റു രാജ്യങ്ങൾ തയ്യാറാണെങ്കിൽ കൂട്ടിയ തീരുവ തങ്ങൾ കുറച്ചേക്കുമെന്ന സൂചന കൂടിയാണ് Trump നൽകുന്നത്. അമേരിക്കയുമായി വളരെ നല്ല ബന്ധമുള്ളതിനാൽ ഇന്ത്യക്ക് മുന്നിൽ Trump വാതിൽ കൊട്ടിയടച്ചിട്ടുമില്ല. പകരച്ചുങ്കം ചുമത്തുമെന്ന് സൂചന കിട്ടിയ ഉടൻ തന്നെ ട്രംപിനെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹാർലി ഡേവിഡ്സൺ, ബേബൻ വിസ്കി തുടങ്ങിയ യു എസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ ഇന്ത്യ കുറച്ചിരുന്നു. ബേബൻ വിസ്കിയുടേത് നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായും ഹാർലിയുടേത് അൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനവുമായാണ് കുറച്ചത്. എന്നാൽ ആ ഇളവുകളൊന്നും പോരാ എന്നതിന്റെ തെളിവാണ് Trump ഇന്ത്യക്കെതിരെ ചുമത്തിയ ഇരുപത്തിയാറ് ശതമാനം പകരച്ചുങ്കം. അമേരിക്കയുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഉഭയകക്ഷി വ്യാപാര കരാറിലാണ് ഇനി ഇന്ത്യയുടെ പ്രതീക്ഷയത്രയും. ഈ വർഷം സെപ്റ്റംബർ ഒക്ടോബറോടെ ഇതിന്റെ ആദ്യഘട്ടം പൂർത്തിയായേക്കും. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയും യു എസും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം അൻപതിനായിരം കോടി ഡോളറാക്കി ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് കരാർ.
ഇത് സാധ്യമായാൽ Trump ഇപ്പോൾ പ്രഖ്യാപിച്ച തീരുവ കുറഞ്ഞേക്കാം. അടിസ്ഥാന തീരുവ നിരക്കായ പത്ത് ശതമാനത്തിലേക്ക് തീരുവ എത്തിക്കാനായാൽ ഇന്ത്യക്ക് അത് വലിയ നേട്ടമാകും. എന്നാൽ അതിലേക്ക് ട്രംപിനെ എത്തിക്കാൻ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ ഇന്ത്യയും വലിയ വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വന്നേക്കാം. ഏതായാലും പകരച്ചുങ്കത്തിലൂടെ ആഗോള വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്കക്കെതിരെ ഇന്ത്യയും ജപ്പാനുമെല്ലാം മൗനത്തിലാണെങ്കിലും തിരിച്ചടിക്കുമെന്ന് ചൈനയും യൂറോപ്യൻ യൂണിയനും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച ചൈനയ്ക്കൊപ്പം അതേ ഭാഷയിൽ പ്രതികരിച്ച് Britain, France, Germany, Canada, Mexico, Italy, Brazil, Australia അടക്കമുള്ള രാജ്യങ്ങളും നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. ചെറിയ നികുതിക്ക് വേണ്ടി രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അറുത്തുമുറിക്കുന്നത് ശരിയാണോ എന്ന് Trump ചിന്തിക്കണമെന്നായിരുന്നു ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ തീരുവയ്ക്കെതിരെ ലോക വ്യാപാര സംഘടനയിൽ കേസ് നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് ബ്രസീലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാൻ ഇറങ്ങിത്തിരിച്ച Trump ഇതൊന്നും കേട്ട മട്ടില്ല. ഏതായാലും ഇനി അറിയേണ്ടത് വിട്ടുവീഴ്ചയില്ലാത്ത ട്രംപിന്റെ തീരുമാനം കൊണ്ട് അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമോ എന്നാണ്. പകരച്ചുങ്കം മൂലം അമേരിക്കയിൽ വലിയ വിലക്കയറ്റവും പണപ്പെരുപ്പവും വരാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.